ഹായ് എവരിവൺ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എൻ്റെ weight കുറച്ചതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുമോയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, പിന്നെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസ് അറിയിക്കാനും മറക്കരുത്. പിന്നെ മക്കളെയൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ അവർ പോയതിന് ശേഷമുള്ള ഒരു വീഡിയോ ആണിത്. അപ്പം നമുക്ക് വെയിറ്റൊക്കെ കുറയ്ക്കുക എന്ന് പറയുമ്പോൾ ആദ്യം നമ്മളുടെ മനസ്സിൻ്റെ ഒരു ധൈര്യമാണ് കേട്ടോ. അപ്പോൾ മനസ്സിനൊരു കോൺഫിഡൻറ്റ് വേണം, ഞാൻ എന്തായാലും weight കുറയ്ക്കും, എനിക്ക് കുറയ്ക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എന്ത് കാര്യമാവട്ടെ, നമുക്ക് അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് നേടിയെടുക്കാൻ പറ്റും. നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഫുഡൊക്കെ കാണുമ്പോൾ നമുക്കത് ആർത്തി ഉണ്ടാവില്ലേ കഴിക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെയൊക്കെ സമയത്ത് നമുക്കൊരു കൺട്രോള് വേണം കേട്ടോ. നമ്മളിത് എന്തായാലും നമ്മൾ weight കുറയ്ക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു കൺട്രോൾ എപ്പോഴും വേണം. എന്നാലേ നമുക്ക് അത് നമ്മൾ വിചാരിച്ച പോലെയൊക്കെ weight കുറയ്ക്കാൻ പറ്റുള്ളൂ. ഞാൻ ഫസ്റ്റ് തന്നെ ഇതാ ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ കുടിക്കുന്നത്. അത് എന്നും ഞാൻ രാവിലെ അങ്ങനെ വെള്ളം കുടിക്കാറുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു ബോട്ടിൽ വെള്ളമാക്കി വെക്കും കേട്ടോ. അത് കഴിയുന്ന സമയത്ത് ഒരു 3 ലിറ്ററിൻ്റെ അടുത്തൊക്കെ വെള്ളം കുടിക്കും. എന്തായാലും ഒരു 2.5 ലിറ്റർ വെള്ളം എന്തായാലും ഒരു ദിവസം കുടിക്കണം. അപ്പോൾ ഇത് കഴിയുന്ന സമയത്ത് ഒരളവ് എന്നുള്ള നിലയിൽ ഇതുപോലെ ഒരു ബോട്ടിൽ ഞാൻ വെള്ളമാക്കി വെക്കും. പിന്നെ രാവിലെ സൺലൈറ്റിൽ ഞാനിതാ ഇൻഡോർ പ്ലാന്റ്സൊക്കെ ഒന്ന് പുറത്ത് വെക്കും കേട്ടോ. കുറച്ച് നേരം വെക്കുള്ളൂ, അതിന് ശേഷം പിന്നെ എടുത്ത് വെക്കും കേട്ടോ, ഉള്ളിലേക്ക് തന്നെ എടുത്ത് വെക്കും. പിന്നെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇൻഡോർ പ്ലാന്റ്സിനെ കുറിച്ചിട്ട്, അതെങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്നൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇൻഷാ അല്ലാ ഒരു ദിവസം ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. കുട്ടികൾക്ക് രാവിലെ പത്തിരിയും ചിക്കൻ കറിയും ആയിരുന്നു കേട്ടോ. തലേ ദിവസം ഞാൻ പത്തിരിയൊക്കെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ ചുട്ടിട്ട് മക്കൾക്ക് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ഓട്സ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പൂണിന് 3 സ്പൂണാണ് കേട്ടോ ഞാൻ ഓട്സ് എടുക്കുന്നത്. ഇത് റോൾഡ് ഓട്സാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഓട്സ് അല്ല, അപ്പോൾ പെട്ടെന്ന് കുക്കായിട്ട് വരും. ഞാൻ weight 8 kg ആണ് കേട്ടോ കുറച്ചത്. അപ്പോൾ അത് ഞാനൊരു 40 ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ കുറച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ഒരു മാസം ഞാൻ റൈസ് കഴിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. 3 നേരവും ഞാൻ ഈ ഓട്സ് അല്ലെങ്കിൽ റാഗി പിന്നെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അത് വെച്ചിട്ടുള്ള ഓരോ വിഭവങ്ങളാണ് ഉണ്ടാക്കി കഴിച്ചത്. ഇനി ഞാനിതിലേക്ക് ബദാമും അതുപോലെ തന്നെ വാൽനട്ട്സും കുറച്ചിട്ടോ ഒരു 2-3 എണ്ണം വീതമൊക്കെയാണ് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലിപ്പോൾ വേറെ നട്ട്സുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കുറച്ചായിട്ട് രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഇട്ട് ആഡ് ചെയ്യുക കേട്ടോ. ഇനി ഞാനൊരു 2 ഡേറ്റ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ സ്ട്രോബെറിയാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഫ്രോസൺ സ്ട്രോബെറിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രഷ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്താലും മതി. ഇത് ഞാനൊരു രണ്ടെണ്ണം കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സ്ട്രോബെറി തന്നെ വേണമെന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ സ്ട്രോബെറി ആകുമ്പോൾ ഒരു ഫ്ലേവറൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതാണ് കേട്ടോ ഇത് യൂസ് ചെയ്തത്. ഇനി നിങ്ങളുടെ കയ്യിൽ ആപ്പിളോ അല്ലെങ്കിൽ പിന്നെ പിയറോ പീച്ചോ അങ്ങനെയുള്ള ഏതെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഇതിലേക്ക് ഞാനിപ്പോൾ ഹാഫ് ബനാന കൂടിയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റോബസ്റ്റ ബനാന യൂസ് ചെയ്താലും മതി കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് ആൽമണ്ട് മിൽക്കാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ആൽമണ്ട് മിൽക്ക് തന്നെ വേണമെന്നില്ല കേട്ടോ, ഏത് മിൽക്കായാലും കുഴപ്പമില്ല. എൻ്റെ കയ്യിലിപ്പോൾ ആൽമണ്ട് മിൽക്ക് ഉള്ളത് കൊണ്ട് അത് ഓപ്പൺ ആക്കി ഓൾറെഡി. അപ്പോൾ ഒരു 5 ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ ഇത് ഉപയോഗിക്കണം, അല്ലെങ്കിൽ അത് കേടുവന്ന് പോവും. അതാണ് കേട്ടോ ഇതന്നെ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതാ ചിയാ സീഡും കൂടെ 1 ടീസ്പൂണ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് സ്വീറ്റേ ഉണ്ടാവുള്ളൂ കേട്ടോ. എനിക്കിപ്പോൾ ഇതിങ്ങനെ ശീലമായതുകൊണ്ട് ഇങ്ങനെ കുഴപ്പമില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഹണി ആഡ് ചെയ്ത് കൊടുത്താൽ മതി, വളരെ കുറച്ച് കേട്ടോ. പിന്നെ മധുരം ഒഴിവാക്കണം. അപ്പം ഞാൻ ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായയിൽ കോഫിയിലും ഷുഗർ ഇടുക അത് മാത്രമല്ല കേട്ടോ, അല്ലാതെയുള്ള സ്വീറ്റ്സുകളും അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള എല്ലാ ഫുഡുകളും ഞാൻ പിന്നെ ഉപേക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ weight കുറയ്ക്കണമെന്ന് തീരുമാനിച്ച് നമ്മളൊരു ഫുഡൊക്കെ ഉണ്ടാക്കുക എന്ന് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിശപ്പ് വരുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കി വെക്കണം കേട്ടോ, നമുക്ക് കഴിക്കാനുള്ളത്. പിന്നെ നമുക്ക് വിശപ്പ് വന്നിട്ട് പിന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മടിയായിരിക്കും. അപ്പോൾ നമ്മൾ എന്താണോ അവിടെ ഉണ്ടാക്കി വെച്ചതെങ്കിൽ അതൊക്കെ എടുത്ത് കഴിക്കും. അപ്പോൾ നമുക്ക് കഴിക്കാനുള്ള ഫുഡ് നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കുക. ഈ ഒരു ജാറ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിൽ ഞാൻ ഷുഗറും അതുപോലെ തന്നെ സോൾട്ടുമാണ് കേട്ടോ ഇട്ട് വയ്ക്കുന്നത്.
ഇനിയിപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡാണ് റെഡിയാക്കുന്നത്. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ മുരിങ്ങ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പിന്നെ തോരനാണ് വെക്കുന്നത്. അപ്പോൾ മുരിങ്ങ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്കിഷ്ടമുള്ള എന്ത് വെജിറ്റബിൾസ് ആയാലും വേണ്ടില്ല കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ വെജിറ്റബിൾസൊക്കെ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാം. പിന്നെ ഉച്ചയ്ക്ക് സലാഡൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ സലാഡൊക്കെ കഴിക്കാം കേട്ടോ. അപ്പം കൂടുതൽ വെജിറ്റബിൾസൊക്കെ ഉൾപ്പെടുത്തുക. പിന്നെ ഫുഡൊക്കെ കൺട്രോൾ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു അരമണിക്കൂർ എന്തെങ്കിലും ഒരു വർക്കൗട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിപ്പോൾ നടക്കുക ആണെങ്കിലും മതി കേട്ടോ, അതും നല്ലതാണ്. പിന്നെ ഞാൻ റാഗിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് കുറച്ച് ഉപ്പിട്ടിട്ടാണ് ഞാൻ കുറുക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം ചേർത്തിട്ട് അതൊന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുക്കായി വന്നതിന് ശേഷം ബൗളിൽ ഒഴിച്ചിട്ടാണ് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അതിന് പകരം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും മിൽക്ക്, ലോ ഫാറ്റ് മിൽക്കോ എന്ത് മിൽക്കാണെങ്കിലും കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഉച്ചയ്ക്ക് കഴിക്കുന്നത്. പിന്നെ ചോറ് ഞാൻ ഒഴിവാക്കിയെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിന് പകരം റാഗിയാണ്. ഇനിയിപ്പോൾ ഞാൻ ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പം എന്താ തോരനും അതുപോലെ തന്നെ ഈ റാഗിയൊക്കെ കഴിച്ചപ്പോൾ തന്നെ വയർ ഫില്ലായി. പിന്നെ ഓംലെറ്റ് മക്കൾക്ക് ഉണ്ടാക്കിയതാ തോന്നുന്നുണ്ട്, അപ്പോൾ അതുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വെറുതെ കൊണ്ടുവന്ന് വെച്ചു, പക്ഷേ ഞാൻ കഴിച്ചിട്ടില്ല. ഇനി നമുക്ക് അതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലൊക്കെ ഒരു വിശപ്പ് വരികയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ റെട്ടാഗിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹയാത്ത് പ്ലാസയിലുള്ള റെട്ടാഗിലാണ് പോയത്. അപ്പോൾ ആ റെട്ടാഗ് ഞങ്ങളുടെ റൂമിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പം അവിടെ നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഞാൻ പാനൊക്കെയാണ് കേട്ടോ വാങ്ങിയത്. ഇതൊരു ക്യാൻഡിലാണ്. നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു. ഒരു 70% ഓഫറൊക്കെ ഉള്ള കുറേ ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ നല്ല കട്ടിയുള്ള ഒരു പാനാണ് കേട്ടോ ഇത്. ഇതൊക്കെ ഓഫറിൽ വാങ്ങിച്ചതാണ്. പിന്നെ എൻ്റെ പാനൊക്കെ കേട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മാക്സിമം നല്ലപോലെ കേട് വരുമ്പോഴാണ് കേട്ടോ അടുത്തത് വാങ്ങിക്കാറുള്ളൂ. അങ്ങനെ കുറേ പാത്രങ്ങളൊന്നും വാങ്ങിക്കാറില്ല. പിന്നെ ചെറിയൊരു പാനും ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ഒരു ബുൾസൈയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്ക് പിന്നെ കടുകൊക്കെ താളിച്ച് കറിയിലൊഴിക്കാൻ ഒക്കെ ഉപയോഗിക്കാം. പിന്നെ ഇതാ ഈ ഒരു കപ്പ് സെറ്റാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അവിടെ ഇത് രണ്ടെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് രണ്ടെണ്ണം ഞാൻ വാങ്ങിച്ചു. ഈ ഒരു ഡിസൈനിൽ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈവനിങ്ങിൽ ഇതാ ഞാനിപ്പോൾ ഗ്രീൻ ടീ ആണ് കേട്ടോ കുടിക്കുന്നത്. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് ടീയോ കോഫിയോ ഒക്കെ കുടിക്കാം കേട്ടോ, പക്ഷേ ഷുഗർ ഒഴിവാക്കണം.
ഇനിയിപ്പോൾ ഞാനിതാ ഇതിൻ്റെ കൂടെ നട്ട്സാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ലിമിറ്റായിട്ടാണ് കേട്ടോ കഴിക്കുന്നുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സോ ഒക്കെ കഴിക്കാം കേട്ടോ. ആപ്പിളോ ഓറഞ്ചോ അങ്ങനെ എന്ത് വേണേലും കഴിക്കാം. പിന്നെ ഞാൻ ആരുടെയും ഒരു ഡയറ്റ് പ്ലാനൊന്നും ഫോളോ ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അപ്പോൾ അതിൽ ഞാൻ എൻ്റേതായിട്ടുള്ളൊരു ഡയറ്റ് പ്ലാനാണ് ചെയ്യുന്നത്. അപ്പം കിച്ചണൊക്കെ ഇതാ ക്ലീനാക്കി വെക്കുകയാണ് കേട്ടോ, പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുന്ന. ഇനി രാത്രിയിലേക്കുള്ള ഫുഡ് കേട്ടോ, അത് ഞാൻ നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കും. പിന്നെ ആദ്യം തന്നെ ഞാനിതാ ഓറഞ്ച് ജ്യൂസാണ് കേട്ടോ അടിച്ച് വെക്കുന്നത്. അപ്പോൾ അത് അടിച്ചിട്ട് ഫ്രിഡ്ജിൽ, എനിക്ക് തണുപ്പുള്ളത് കഴിക്കുന്നതാണ് ഇഷ്ടം, അപ്പോൾ അത് അടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ ഇതാ ഓറഞ്ച് ജ്യൂസ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഏതെങ്കിലും ഒരു ജ്യൂസ് വേണമെങ്കിൽ കുടിക്കാം കേട്ടോ. എനിക്കെന്താ അറിയില്ല, ഓറഞ്ച് ജ്യൂസ് കുടിക്കുന്നത് ഇഷ്ടമാണ് ഇങ്ങനെ രാത്രിയിൽ. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂണ് ചിയാ സീഡും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. പിന്നെ രാത്രിയിൽ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് ഞാനിത് കുടിക്കുന്നത്. ഡിന്നറിന് ഞാൻ ഗോതമ്പ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് ഗോതമ്പ് ദോശ ഞാൻ ഒരെണ്ണമാണ് കേട്ടോ കഴിച്ചത്. രണ്ടെണ്ണം ചുട്ടെടുത്തു, ഒരെണ്ണമാണ് കഴിച്ചത്. കാരണം എൻ്റെ ഗോതമ്പ് ദോശ അത്യാവശ്യം നല്ല വലുതാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണേ കഴിച്ചതുള്ളൂ. ആ ഒരെണ്ണം കഴിച്ചപ്പോൾ തന്നെ എനിക്ക് വയറ് നിറഞ്ഞു. അപ്പോൾ അത്രേ കഴിച്ചതുള്ളൂ. പിന്നെ ഞാൻ കുക്കുംബർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ കഴിച്ചിരുന്നു. പിന്നെ രാത്രിയിൽ നമുക്ക് എന്തെങ്കിലും സലാഡുകളൊക്കെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് മാറ്റങ്ങളൊക്കെ വരുത്താം. ഗോതമ്പ് ദോശയുടെ കൂടെ ബീഫ് കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഡിന്നറിന് ഇന്നുണ്ടായിരുന്നത്. അപ്പം എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളുടെ വാല്യബിളായിട്ടുള്ള കമൻസ് അറിയിക്കണം. എല്ലാവരും കമൻസ് ചെയ്യുന്നവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിലൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഞാനിത് ചെയ്തിട്ട് ഒരു 1 വീക്ക് ആയപ്പോഴത്തേക്കിന് എനിക്ക് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ തവണ വെയിറ്റ് നോക്കുന്ന സമയത്ത് വെയിറ്റ് ഇങ്ങനെ കുറഞ്ഞു വരുമ്പോൾ നമുക്ക് മനസ്സിന് അതൊരു ഭയങ്കര സന്തോഷമാണ്, ഒരു മോട്ടിവേഷനാണ്, നമുക്ക് വീണ്ടും ഇതുപോലെ ചെയ്യാനും ഒക്കെ തോന്നും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇത് തന്നെ ഫോളോ ചെയ്യണമെന്നില്ല. നമുക്കിപ്പോൾ ഓട്സ് വെച്ചിട്ട് പുട്ടാണെങ്കിലും അതുപോലെ തന്നെ ഓട്സ് ദോശ, അങ്ങനെ കുറേ ഐറ്റംസ് ഓട്സ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ചാലും മതി. പിന്നെ ഉച്ചയ്ക്ക് റൈസ് നിർബന്ധമായിട്ടും കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാവും. അപ്പോൾ അവർ അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചിട്ട് വെജിറ്റബിൾസിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി കൂട്ടുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫിഷൊക്കെ പിന്നെ ലഞ്ചിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ മതി കേട്ടോ.
അതുപോലെ ഡിന്നറിനോ ലഞ്ചിനൊക്കെ നമുക്ക് എഗ്ഗ് ഉൾപ്പെടുത്താം കേട്ടോ. എഗ് ഓംലെറ്റോ അല്ലെങ്കിൽ ബുൾസൈയോ ഒക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ മീറ്റ് ഐറ്റംസ് ഒക്കെ ആണെങ്കിലും നമുക്ക് റൈസിന്റെയൊക്കെ ക്വാണ്ടിറ്റി കുറച്ചിട്ട് ഇതിന്റെയൊക്കെ അളവുകൾ കൂട്ടിയിട്ട് അങ്ങനെയൊക്കെ കഴിക്കുക. വെജിറ്റബിൾസ് എന്തായാലും ഉൾപ്പെടുത്തുക. പിന്നെ ഇതാ ഞാനിപ്പോൾ കിച്ചണൊക്കെ ക്ലീനാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എന്തെങ്കിലും പിന്നെ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾ എന്താ പറയുക, ഈ പറയുന്ന പോലെയൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യുക. പിന്നെ വാല്യുബിളായിട്ടുള്ള കമൻറ്റ്സ് അറിയിക്കണം. അപ്പോൾ ഇനിയും നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത് വരേക്കും okay, bye, thank you, thanks for watching.